അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സുന്ന ഡിബേറ്റിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രമായ പ്രബോധനത്തിൽ ഈ പുതിയ ലക്കത്തിൽ ഒരു ലേഖനം വന്നിട്ടുണ്ട്. ആ ലേഖനത്തിൽ സമസ്തയെയും സമസ്തയുടെ ആദരണീയനായ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി തങ്ങളെയും വളരെ നിശിതമായി വിമർശിക്കുന്ന വരികളാണ് അതിൽ എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്. സത്യത്തോട് പുലബന്ധം പോലുമില്ലാത്ത തനി കളവുകളാണ് ഈ ജമാഅത്തെ ഇസ്ലാമി ഈ പ്രബോധനം വാരികയിലൂടെ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ ഹെഡിങ് തന്നെ ഇങ്ങനെയാണ്: സമസ്തയിൽ വീണ്ടും രാഷ്ട്രീയ മോഹം തളിരിടുമ്പോൾ. സമസ്തയിൽ വീണ്ടും രാഷ്ട്രീയ മോഹം. അപ്പോൾ ആദ്യവും ഉണ്ടായിരുന്നു, ഇപ്പോൾ വീണ്ടും രാഷ്ട്രീയ മോഹം തളിരിടുകയാണ്. ഇത് സത്യത്തോട് യാതൊരു നിലക്കും ബന്ധമില്ല എന്ന് സമസ്തയെ അറിയുന്ന ഏതൊരാൾക്കും അറിയാം. പുറത്തു നിന്നും അകത്തു നിന്നും സമസ്തയെ അറിയുന്ന എല്ലാവർക്കും അറിയാം. പക്ഷേ ഇങ്ങനെ ഒരു നരേഷൻ ഇവിടെ സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുക, അങ്ങനെ ഒരു നരേഷൻ കൊണ്ടുവരിക എന്നുള്ളത് ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ടയുടെ ഭാഗമാണ്. അത് എന്താണ് എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഈ ലേഖനത്തിൽ തുടർന്ന് പറയുന്ന കാര്യങ്ങൾ തനി വങ്കത്തരമാണ്. അതായത് സമസ്തയിൽ CPM ഫ്രാക്ഷനുണ്ട് എന്ന് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഇത് പറയുന്ന ആളുകൾ ആരാണ് എന്ന് നമ്മളൊന്ന് പരിശോധിക്കണ്ടേ? ഇത് പറയുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സാധനം എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. കാരണം പലരും ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് സാധാരണക്കാർ പലരും അറിയാത്ത കുറേ കാര്യങ്ങൾ ഇതിലുണ്ട്. ആരാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകൻ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. ജമാഅത്തെ ഇസ്ലാമി സ്ഥാപിച്ചിട്ടുള്ളത് നമുക്കറിയാം, അബുൽ ആല മൗദൂദി എന്ന് പറയുന്ന ഒരു പാകിസ്ഥാനി പണ്ഡിതനാണ്. പണ്ഡിതൻ എന്ന് ഞാൻ പറയുമ്പോൾ പണ്ഡിതൻ എന്ന വാക്ക് അദ്ദേഹത്തോട് ഒരു നിലക്കും യോജിക്കുകയില്ല എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുക. കാരണം 3.5 വർഷം ഉറുദു മീഡിയയിൽ പഠിച്ച് അവിടെ നിന്ന് ചാടി ബാലവേല ചെയ്തുകൊണ്ട് ജീവിക്കുകയായിരുന്നു ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ സ്ഥാപകൻ മൗദൂദി. അങ്ങനെ ആ മൗദൂദി പരന്ന വായനകൾ കാരണം അദ്ദേഹം യുക്തിവാദത്തിലേക്ക് കടക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും അദ്ദേഹം ചെലവഴിച്ചത് യുക്തിവാദത്തിലാണ്. അങ്ങനെ നീണ്ട കാലങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ 38-ാമത്തെ വയസ്സിൽ അദ്ദേഹം സ്വയം ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് വരികയും ഉടനെ തന്നെ ജമാഅത്തെ ഇസ്ലാമി രൂപീകരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന ഒരു സംഘടന ഉണ്ടാകുന്നത്. അബുൽ ആല മൗദൂദി സ്ഥാപിച്ചതാണ്. കേവലം ഉറുദു മാത്രമാണ് അദ്ദേഹത്തിന് അറിയുക. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ പരിഭാഷപ്പെടുത്താൻ പോലും അദ്ദേഹം മറ്റുള്ളവരെ ആശ്രയിക്കുകയാണ് ഉണ്ടായിരുന്നത്. അങ്ങനത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ ഈ മൗദൂദി മുൻഗാമികളായ മുഫസ്സിറുകളെ മുഴുവൻ അടച്ച് ആക്ഷേപിക്കുന്നുണ്ട്.
അപ്പോൾ അദ്ദേഹം മരണപ്പെട്ടത് അമേരിക്കയിൽ വെച്ചുകൊണ്ടാണ്. അമേരിക്കയിൽ വെച്ചുകൊണ്ട് മരണപ്പെട്ട ഈ മൗദൂദിയെ ജമാഅത്തുകാർ 4 ഫ്ലൈറ്റ് കയറ്റിയിട്ടാണ് പാകിസ്ഥാനിലേക്ക് അന്ന് കൊണ്ടുവന്നത്. മാറി മാറി കയറ്റിയ അത്രയും സാമ്പത്തിക ചെലവ് വഹിച്ചുകൊണ്ട് എന്തിനാണ് അദ്ദേഹത്തെ പാകിസ്ഥാനിലേക്ക് കൊണ്ടുവന്നത് എന്ന ചോദ്യത്തിന് ഉദാഹരണമാണ്, മറുപടിയാണ് നിങ്ങളിപ്പോൾ കാണുന്ന ഈ ചിത്രം. അതായത് അദ്ദേഹത്തിൻ്റെ ഖബറിന് മുകളിൽ കെട്ടിപ്പൊക്കി, അതിന് മുകളിൽ പന്തലുണ്ടാക്കി, അതിൻ്റെ ചുറ്റുഭാഗത്തും എടുപ്പുണ്ടാക്കി ഈ മയ്യത്ത് വെച്ചുകൊണ്ട് സാമ്പത്തിക ചൂഷണം നടത്താൻ വേണ്ടിയായിരുന്നു അത്. ഞാൻ വെറുതെ പറയുന്നതല്ല. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന പേന അത് 24 ലക്ഷം രൂപക്കാണ് അന്നത്തെ 24 ലക്ഷം രൂപക്കാണ് അന്ന് ലേലം വിളിച്ചത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഉപയോഗിച്ച ചട്ടി പാത്രങ്ങൾ മുഴുവൻ ഇന്ന് ശേഖരിച്ചു വച്ചിരിക്കുകയാണ്. മഹത്വം കൽപ്പിച്ചുകൊണ്ട്, അതിന് മഹത്വം കൽപ്പിച്ചുകൊണ്ട് അതിന്നും എടുത്തു വച്ചിരിക്കുകയാണ്. ഇങ്ങനെ പല വിധത്തിൽ ജമാഅത്തെ ഇസ്ലാമി അദ്ദേഹത്തിൻ്റെ ബോഡി വെച്ചുകൊണ്ടും അദ്ദേഹത്തിൻ്റെ പിന്നെ അവശിഷ്ടങ്ങൾ വെച്ചുകൊണ്ടുമൊക്കെ വിശ്വാസികളിൽ വലിയ സാമ്പത്തികമായ ചൂഷണം നടത്തിയിട്ടുണ്ട് ജമാഅത്തെ ഇസ്ലാമി. അങ്ങനത്തെ ആളുകളാണ് ഇന്ന് കേരളത്തിൽ സുന്നികളെ വിമർശിക്കുന്നത്. ഇനി നോക്കൂ നിങ്ങൾ, സമസ്തയിൽ CPM fraction ഉണ്ട് എന്നും സമസ്തയെ CPM-ലേക്ക് അടുപ്പിക്കുകയാണ് ചിലർ എന്നുമൊക്കെ വിമർശനം ഉന്നയിക്കുന്ന ഈ പ്രബോധനം, ആ ജമാഅത്തെ ഇസ്ലാമി അവർ കഴിഞ്ഞ കാലത്ത് ലീഗിനെതിരെ നടത്തിയ ഗുരുതരമായ വിമർശനവും അതേസമയം തന്നെ CPM-നെ അനുകൂലിച്ചും സംസാരിക്കുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. അഥവാ ഉത്തരേന്ത്യയിൽ ഇന്ന് മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന അധപ്പതനത്തിന് കാരണം ലീഗാണെന്നും അവിടെ കുറച്ചെങ്കിലും മുസ്ലിങ്ങൾക്ക് ആശ്വാസമായത് CPM ആണ്, ബംഗാളിലൊക്കെ മുസ്ലിങ്ങൾക്ക് ആശ്വാസമായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്ന് ആണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഉന്നത നേതാവ് പ്രസംഗിക്കുന്നത്. ഇദ്ദേഹം ജില്ലക്കാരനല്ല, ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന നേതാവും ജമാഅത്ത് മുഖപത്രമായ പ്രബോധനത്തിൻ്റെ എഡിറ്ററുമായ സദറുദ്ദീൻ മൗലവി വാഴക്കാടാണ് സംസാരിക്കുന്നത്. കേട്ടു നോക്കുക.
48-ൽ മദ്രാസിൽ ചേർന്ന മുസ്ലിം ലീഗിന്റെ യോഗത്തിൽ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിനെ നേതാവായി തെരഞ്ഞെടുക്കുന്നത് കറാച്ചിയിൽ ജിന്നയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലെ തീരുമാനമനുസരിച്ചാണ്. ജിന്നയുടെ അധ്യക്ഷതയിലാണ് ആ തീരുമാനമുണ്ടായിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയില്ല. ഈ ചരിത്രം മറച്ചു വെച്ചുകൊണ്ട്, ഈ ചരിത്രം അവഗണിച്ചുകൊണ്ട്, ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കാൻ വരരുത് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിന്റെ തീരാ ദുഃഖത്തിന് കാരണമായ വിഭജനത്തിലെ രണ്ടാം പ്രതികളാണ് മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗാണ് ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിച്ചുകൊണ്ട് തീവ്രവാദ ആരോപണങ്ങളുമായിട്ട് രംഗത്ത് വരുന്നത്. ഇന്ത്യയിലെ മുസ്ലിം സമൂഹം അനുഭവിക്കുന്ന തീരാ ദുഃഖത്തിന്റെ വേദനയുടെ കാരണം, ആ കാരണം സൃഷ്ടിച്ചിട്ടുള്ളത് മുസ്ലിം ലീഗാണ്. ആ കാരണത്തിന്റെ ഉത്തരവാദികളിൽ മുസ്ലിം ലീഗ് രണ്ടാം സ്ഥാനത്താണ്. അതെന്തുകൊണ്ടാണ് നിങ്ങൾ മറന്നു പോകുന്നത്? അതുപോലെ തന്നെ മുറിവുണങ്ങാത്ത പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യത്തിന്റെ പിതാക്കന്മാർ, അത് നിങ്ങൾ മറന്നു പോകരുത്. ആ ചരിത്രം മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ അടുത്തേക്ക് വിമർശനവുമായിട്ട് വരരുത്. നിങ്ങൾ നോക്കൂ, ഇന്ത്യയിലെ മുസ്ലിം സമൂഹം ഇന്നനുഭവിക്കുന്ന പ്രയാസങ്ങൾ, വിശേഷിച്ചും ഉത്തരേന്ത്യയിലെ മുസ്ലിം സമൂഹം. എന്തുകൊണ്ടാണ് ഉത്തരേന്ത്യയിലെ മുസ്ലിം സമൂഹം ദൈന്യതയിലും പീഡനങ്ങളിലും പിന്നാക്കാവസ്ഥയിലും കഴിയുന്നത്? അതിന്റെ കാരണം, അതിന്റെ ഏറ്റവും വലിയ കാരണം വിഭജനമാണ്. വിഭജനത്തോടുകൂടി പാവപ്പെട്ട ദരിദ്രരായ ദുർബലരായ മുസ്ലിങ്ങൾ മാത്രം ഇവിടെ ബാക്കിയായി. നേതാക്കന്മാരും പ്രമാണിമാരുമൊക്കെ പാകിസ്ഥാനിലേക്ക് പോയി. ഇന്ത്യയിലെ പാവപ്പെട്ട മുസ്ലിം സമൂഹത്തെ, ദുർബലരായ ആളുകളെ ഇവിടെ ഉപേക്ഷിക്കുകയും വിഭജനത്തിന്റെ ദുരന്തം ഏറ്റുവാങ്ങാൻ അവരെ വിടുകയും വിഭജനത്തിന് ഉത്തരവാദികൾ എന്ന് പഴി കേൾക്കാൻ അവരെ സംഘ് പരിവാറിന്റെ മുമ്പിലേക്ക് എറിഞ്ഞുകൊടുക്കുകയും ചെയ്തുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ പാകിസ്ഥാനിലേക്ക് പോയിട്ടുള്ളത്. എന്നിട്ട് അവർ വന്നിട്ടാണ് നമുക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നത്. ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിൽ തന്നെ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ഉത്തരേന്ത്യയിലെ, വിശേഷിച്ചും പശ്ചിമ ബംഗാളിലെ മുസ്ലിങ്ങളെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. പശ്ചിമ ബംഗാളിലെ മുസ്ലിം സമൂഹത്തിന്റെ ദുരന്തങ്ങൾക്ക്, ദുരിതങ്ങൾക്ക് കാരണക്കാരാരാണ്? പശ്ചിമ ബംഗാളിലെ മുസ്ലിങ്ങളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗ് കരയാറുണ്ട്. ഉത്തരേന്ത്യയിൽ പരക്കെയും പശ്ചിമ ബംഗാളിൽ പൊതുവെയും മുസ്ലിം സമൂഹം അനുഭവിക്കുന്ന ദുരിതങ്ങളുടെ, ദുഃഖങ്ങളുടെ കാരണക്കാർ നിങ്ങളാണ്. നിങ്ങളത് മറന്നു പോകാൻ പാടില്ല, നിങ്ങളത് വിസ്മരിക്കാൻ പാടില്ല. പശ്ചിമ ബംഗാളിലെ മുസ്ലിങ്ങളെ റിക്ഷവലിക്കാരാക്കിയത് ആരാണ്? പശ്ചിമ ബംഗാളിലെ മുസ്ലിങ്ങളെ റിക്ഷവലിക്കാരാക്കിയത്, കലാപത്തിന്റെ ഇരകളാക്കിയത്, അതിൽ മുസ്ലിം ലീഗിനുള്ള പങ്കാളിത്തം നിങ്ങൾ മറന്നു പോകരുത് എന്നാണ് പറയാനുള്ളത്. എന്നാൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ഒരു ഘട്ടത്തിൽ അവിടെ ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. ആ ഇടതുപക്ഷ ഗവൺമെന്റ് ദീർഘകാലമായി പശ്ചിമ ബംഗാൾ ഭരിക്കുമ്പോൾ മുസ്ലിം സമൂഹത്തിന് അവിടെ ദൈന്യതയും പീഡനങ്ങളുമൊക്കെ, മുസ്ലിം സമൂഹത്തിന് പശ്ചിമ ബംഗാളിൽ ദൈന്യതയുള്ളതോടൊപ്പം തന്നെ പ്രയാസങ്ങൾ ഉള്ളതോടൊപ്പം തന്നെ അതിന്റെ ഒരു മെച്ചം നമ്മൾ കാണാതിരുന്നുകൂടാ. പശ്ചിമ ബംഗാളിൽ വർഗീയ കലാപങ്ങൾ ഉണ്ടാകുന്നില്ല, മുസ്ലിം വിരുദ്ധ കലാപങ്ങൾ ഉണ്ടാകുന്നില്ല. ഈ അവസ്ഥയിലേക്ക് പശ്ചിമ ബംഗാൾ ഇന്ന് മാറിയിട്ടുണ്ട്. പക്ഷെ ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, ബംഗാളിലെ ജനതയെ റിക്ഷവലിക്കാരാക്കിയതിൽ, ഉത്തരേന്ത്യയിലെ മുസ്ലിം സമൂഹത്തെ പീഡിതരും പതിതരുമാക്കിയതിൽ മുസ്ലിം ലീഗിനുള്ള പങ്കാളിത്തം നമ്മൾ മറന്നു പോകരുത് എന്നാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ മലബാറിന് പുറത്ത് മുസ്ലിം ലീഗില്ല, കേരളത്തിന് പുറത്ത് മുസ്ലിം ലീഗ് തീരെയില്ല. തമിഴ്നാട്ടിലോ അവിടെ എവിടെയോ കുറച്ചുണ്ട്. കേരളം വിട്ടാൽ പച്ചക്കൊടി കാണണമെങ്കിൽ അത് വല്ല ദർഗയിലോ അല്ലെങ്കിൽ ജനതാദളിന്റെ ഓഫീസിലോ കയറണം. ആ അവസ്ഥയിലേക്ക് മുസ്ലിം ലീഗ് മാറി. എന്തുകൊണ്ടാണ് മുസ്ലിം സമൂഹം ദൈന്യത അനുഭവിക്കുന്ന, പീഡനം അനുഭവിക്കുന്ന, ദുരിതങ്ങളിൽ കഴിയുന്ന ഉത്തരേന്ത്യയിൽ മുസ്ലിം ലീഗ് പ്രവർത്തിക്കാത്തത്? കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ ഉണർച്ചക്ക്, ഉയർച്ചക്ക് കാരണം ഞങ്ങളാണെന്ന് പറയുന്ന മുസ്ലിം ലീഗ് നേതാക്കൾ ആലോചിക്കണം. എന്തുകൊണ്ടാണ് ഉത്തർപ്രദേശിലും പശ്ചിമ ബംഗാളിലും ഡൽഹിയിലും അങ്ങനെ തുടങ്ങിയിട്ടുള്ള സംസ്ഥാനങ്ങളിൽ മുസ്ലിം ലീഗ് വളരാത്തത്? എന്തുകൊണ്ടാണ് അവിടെ മുസ്ലിം ലീഗിന് പാർട്ടി ഉണ്ടാക്കാൻ കഴിയാത്തത്? നമ്മൾ ആലോചിക്കേണ്ടതാണത്.
അയ്വാ, എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്? ഇതാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്. ഈ കപട രാഷ്ട്രീയം, അതിൻ്റെ പേരാണ് ജമാഅത്തെ ഇസ്ലാമി. ഈ കപട രാഷ്ട്രീയത്തിൻ്റെ പേരാണ് ജമാഅത്തെ ഇസ്ലാമി. ഇന്നെന്താ അവസ്ഥ? ഇന്നെന്താണ് അവസ്ഥ? ഒരുപാട് കാലം CPM-ൻ്റെ ആലയിൽ അന്തിയുറങ്ങിയവർ ഇന്ന് അവിടെ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ UDF-ൻ്റെ ആലയിൽ വന്ന് കിടക്കുന്ന ഈ ജമാഅത്തെ ഇസ്ലാമി എന്ത് ധാർമ്മിക അവകാശമാണ് നിങ്ങൾക്ക് സമസ്തയെ CPM ഫ്രാക്ഷനിലേക്ക് അടുപ്പിക്കാൻ, അല്ലെങ്കിൽ CPM സമസ്തയിൽ CPM fraction ഉണ്ട് എന്ന് പറയാൻ നിങ്ങൾക്കുള്ളത്? എന്ത് ധാർമ്മിക അവകാശമാണുള്ളത്? ഉളുപ്പില്ല നിങ്ങൾക്ക്. ഇവരുടെ തീവ്രവാദ ബന്ധം അത് ഞാൻ പറയുന്നതിന് നല്ലത് നമ്മുടെ KM Shaji Sahib പറയട്ടെ. അദ്ദേഹമാണിത് പറയാൻ ഈ സമയത്ത് ഏറ്റവും യോഗ്യൻ.
നിങ്ങൾക്ക് ഇന്ത്യയോട് ലയിച്ചു ചേരണമോ? ഇന്ത്യൻ സെക്കുലറിസത്തോട്, ഇന്ത്യൻ ഡെമോക്രസിയോട്, ഇന്ത്യയുടെ വ്യവസ്ഥിതിയോട് നിങ്ങൾക്ക് ലയിച്ചു ചേരണമോ? ചേരണമെങ്കിൽ നിങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. നിങ്ങൾ മൗലാന മൗദൂദിയെ തള്ളി പറഞ്ഞ മതിയാവൂ, അലി ശരീഅത്തെ തള്ളി പറഞ്ഞ മതിയാവൂ, സയ്യദ് കുത്തുബിനെ തള്ളി പറഞ്ഞ മതിയാവൂ. സയ്യദ് കുത്തുബ് ഒരു കക്ഷത്തും മൗലാന മൗദൂദി മറുകക്ഷത്തും അലി ശരീഅത്തി തലയുടെ മുകളിലും വെച്ചിട്ട് നിങ്ങൾ രാജ്യത്ത് എന്ത് സൗഹൃദം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്? എന്നിട്ട് രാജ്യത്തെ സൗഹൃദത്തിന്റെ പാന്താവിലേക്ക് കൊണ്ടുവന്ന ഒരു മഹാപ്രസ്ഥാനത്തെ നിങ്ങൾ തീവ്രവാദത്തിന്റെ പട്ടികയിൽ കൊണ്ടുപോയി ചേർത്താൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ എത്ര വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചാലും, എന്നെ നിങ്ങൾ അങ്ങ് കടിച്ചു പറിച്ചു തിന്നാലും, ഞാൻ മാധ്യമം പത്രത്തോടും മീഡിയ വൺ ചാനലിനോടും ജമാഅത്തെ ഇസ്ലാമിയോടും പറയട്ടെ, മൗലാന മൗദൂദിയെ നിങ്ങൾ കളയുന്നത് വരെ നിങ്ങളുടെ മതവിരുദ്ധതയും ഇസ്ലാമിക വിരുദ്ധതയും തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും ഞാൻ. അതെന്റെ ബാധ്യതയാണ്. യെസ് എന്നതിന്റെ നിർവചനം എന്താണ്? ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നാണ്. എന്ന് വെച്ചാൽ ഇസ്ലാമിക ഭരണകൂടാണ്. അത് തന്നെയല്ലേ മൗലാന മൗദൂദി സാഹിബ് പറഞ്ഞത്, മതരാഷ്ട്രവാദം എന്നത്, ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറയുന്നത്. ഈമാൻ പൂർത്തിയാവണമെങ്കിൽ, ഇസ്ലാം കാര്യങ്ങൾ പൂർത്തിയാവണമെങ്കിൽ, ഇവിടെ മരിച്ചുപോയാൽ സ്വർഗത്തിലെത്തണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രമുണ്ടായാലേ പറ്റൂ എന്ന് പറഞ്ഞത് ആരാണ്? ഞാൻ ബഹുമാന്യനായ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, സൗദി അറേബ്യയിലെ പാഠപുസ്തകങ്ങളിൽ നിന്നും ലൈബ്രറികളിൽ നിന്നും എടുത്തു കളയപ്പെടുന്ന പുസ്തകങ്ങളുണ്ട്, വ്യാപകമാണ്. മൗലാന മൗദൂദിയുടെ പുസ്തകങ്ങൾ സൗദിയിലെ എല്ലാ ലൈബ്രറികളിൽ നിന്നും എടുത്തു കളഞ്ഞു, എല്ലാ പാഠശാലകളിൽ നിന്നും എടുത്തു കളഞ്ഞു. കേരളത്തിൽ യഥേഷ്ടം വിൽക്കപ്പെടുകയാണ്. ഞാനിപ്പോ ഒരു പുസ്തകം പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അത് കാണേണ്ട കേൾക്കേണ്ട പുസ്തകമാണ്. കേരളത്തിൽ ഇന്ന് വരെ അത് പരിഭാഷപ്പെടുത്തിയിട്ടില്ല, മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല. ഉറുദു പുസ്തകമാണ്, പാകിസ്ഥാനിൽ നിന്ന് വരുത്തിച്ചതാണ്. എന്താ പുസ്തകം എന്ന് വെച്ചാൽ മൗദൂദി സാഹിബ് എഴുതിയ പുസ്തകമാണ്. മുർത്തദിനെ വധിക്കണമെന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഞാനത് ഏതായാലും ഇവിടെ അത് ഇറക്കണില്ല, കാരണം എന്താണ്, പൈസ ഇല്ലാഞ്ഞിട്ടാണോ എനിക്കറിയില്ല. ഞാനത് ഇറക്കാൻ പോവാണ്. ഞാനതിന്റെ പരിഭാഷ മുഴുവൻ പൂർത്തീകരിച്ചു. അത് ഇറങ്ങേണ്ടത് ആവശ്യമുണ്ട്. എവിടെയാണ് IS എന്ന് പറയുന്നത് കോൺസെൻട്രേറ്റ് ചെയ്ത പോയിന്റ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങളത് വായിക്കണം.
മനുഷ്യത്വ വിരുദ്ധതയുടെ മുഴുവൻ അംശങ്ങളും വലിച്ചെടുത്ത് പുറത്തിട്ട് കൊടുത്തിട്ട് നിങ്ങൾ ആയിക്കോന്ന് പറയാം. എന്നിട്ട് ഇബിലിസ് മാറിക്കണ മാതിരി കുറച്ച് ദൂരെ മാറി നിന്നിട്ട് ഞങ്ങളൊന്നുമില്ലേ, ഞങ്ങൾ കണ്ടോ സാധുക്കൾ. നിങ്ങൾ സാധുക്കളായിട്ട് വല്ല കാര്യമുണ്ടോ? ഈ ആശയം മുഴുവൻ തീയല്ലേ? ഈ ആശയം മുഴുവൻ മതവിരുദ്ധതയല്ലേ? ഈ ആശയം മുഴുവൻ മാനവികതക്കെതിരല്ലേ? മറ്റുള്ളവൻ മറ്റൊരു രാജ്യത്ത് പോയ വായു പോലും ശ്വസിക്കാൻ പാടില്ല എന്ന് പറയുന്നേക്കാൾ വലിയ മാനവിക വിരുദ്ധത എന്താ ഉള്ളത്? ഇസ്ലാമിക രാജ്യമല്ലാത്തടത്ത് പോയാൽ നിങ്ങൾക്ക് വാങ്ങുന്ന ശമ്പളം ഹറാമാന്ന് പറയുന്നതിനേക്കാൾ വലിയ മാനവിക വിരുദ്ധത എന്താ ഉള്ളത്? ഒറ്റ കാര്യം ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ടല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ. സത്യസന്ധമായി ഇവരൊക്കെ പറയേണ്ട ചില വസ്തുതകൾ രാജ്യത്തുണ്ട്. അതെന്താണെന്നറിയോ നിങ്ങള്? ഈ രാജ്യം ജനാധിപത്യ രാജ്യമാണ്. നമ്മളിവിടെ മദീന കരാർ പോലെ ഇന്ത്യയോട് ബൈഅത്ത് ചെയ്ത് ഈ നാട്ടിൽ ജീവിക്കുന്നവരാ നമ്മൾ. ഇവിടെ എടുക്കുന്ന പ്രതിജ്ഞയുണ്ട്. ഈ രാജ്യത്ത് പറന്നു വീഴുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു അഷ്വറൻസ് ഉണ്ട്. അതെന്താണ്? അതൊരു ഒരു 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 വിശ്വാസത്തിന്റെ ഭാഗമാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ഇവിടെ ഭൂരിപക്ഷം മുസ്ലിങ്ങളായിരുന്നെങ്കിൽ ഈ രാജ്യം ഇസ്ലാമിക രാഷ്ട്രമാക്കണമെന്ന് വാദിക്കുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ജമാഅത്തെ ഇസ്ലാമി മറുപടി പറയോ? ജമാഅത്തെ ഇസ്ലാമി മറുപടി പറയോ? ഞാൻ ഉറപ്പിച്ചു പറയും, ഇവിടെ ബൈഅത്ത് ചെയ്ത ഈ രാജ്യത്തോട് ഈ രാജ്യത്തിന്റെ ഈ സൗഹൃദവും ഈ സാഹോദര്യവും മറ്റിതര മതസ്ഥരും ഒരുമിച്ച് ജീവിക്കുന്ന ഇന്ത്യയുടെ വ്യവസ്ഥിതിയാണ് ശരിയെന്ന് അസന്നിഗ്ധമായി ഞാൻ പറയും. അങ്ങനെ പറയുമോ? ന്യൂനപക്ഷത്തിന്റെ ദുർബലതയുടെ അകത്തിരുന്നു കൊണ്ട് പറയുന്ന മതസൗഹാർദ്ദം കാപട്യമാണ്. ന്യൂനപക്ഷത്തിന്റെ ദുർബലതയുടെ അകത്തിരുന്ന് പറയുന്ന മനുഷ്യ സൗഹാർദ്ദം കാപട്യമാണ്. ആ കാപട്യം ഉറയിൽ മറച്ചു വച്ചിരിക്കുന്ന വാളു കാണാത്ത സൗഹൃദമാണ്. അവിടെയാണ് മൗദൂദിയെ നിങ്ങൾക്ക് നിരാകരിക്കാൻ കഴിയാതെ പോകുന്നത്.
അപ്പം ഇതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഇവർക്ക് വോട്ടും വോട്ട് ബാങ്കുകളുമാണ് പ്രശ്നം. ഇത് നമ്മൾ മനസ്സിലാക്കണം.